ശ്രീ നാരായണ ഗുരുദേവന്റെ പ്രധാന ക്ഷേത്ര പ്രതിഷ്ഠകൾ കൊല്ലവർഷം അനുസരിച്ചാണ് ഇവിടെ പറയുന്നത്. ഒന്ന്, അരുവിപ്പുറം ശിവക്ഷേത്രം ആയിരത്തി അറുപത്തി മൂന്നാം ആണ്ട്. രണ്ട്, ചിറയൻകീഴ് വക്കം വേലായുധൻ കോവിൽ, അത് ആയിരത്തി അറുപത്തി മൂന്നിൽ. വക്കം പുത്തൻനട ദേവേശ്വര ക്ഷേത്രം ആയിരത്തി അറുപത്തി മൂന്നിൽ. അപ്പോൾ ആയിരത്തി അറുപത്തി മൂന്നിൽ മൂന്ന് ക്ഷേത്രങ്ങളാണ് പ്രതിഷ്ഠ നടത്തിയത്. നാല്, മണ്ണന്തല ആനന്ദവല്ലീശ്വരം ദേവീക്ഷേത്രം, അത് ആയിരത്തി അറുപത്തി നാലിലാണ്. അഞ്ച്, ആയിരം തെങ്ങ് ശിവക്ഷേത്രം ആയിരത്തി അറുപത്തേഴിൽ. കുളത്തൂർ കോലോത്തുകര ശിവക്ഷേത്രം ആയിരത്തി അറുപത്തി എട്ടിൽ. ഏഴ്, വേളിക്കാട് കാർത്തികേയ ക്ഷേത്രം ആയിരത്തി അറുപത്തിയെട്ട് മീനമാസം. എട്ട്, കായിക്കര ഏറത്ത് സുബ്രഹ്മണ്യ ക്ഷേത്രം ആയിരത്തി അറുപത്തി ഒമ്പതാം ആണ്ട്. ഒൻപത്, കടക്കാവൂർ അർദ്ധനാരീശ്വര ക്ഷേത്രം, അതിന്റെ വർഷം എത്രയാണെന്ന് തിട്ടമല്ല. പത്ത്, കരുനാഗപ്പള്ളി കുന്നിനേഴത്ത് ഭഗവതി ക്ഷേത്രം, അത് ആയിരത്തി എഴുപതാം ആണ്ട്. പതിനൊന്ന്, മുട്ടക്കാട്ട് കുന്നുംപാറ സുബ്രഹ്മണ്യ ക്ഷേത്രം ആയിരത്തി എഴുപത്തിയൊന്ന്. പന്ത്രണ്ടാമത് മുത്തുകുന്നം ശ്രീനാരായണമംഗലം ക്ഷേത്രം, അത് ആയിരത്തി എഴുപത്തിയെട്ടാം ആണ്ട്. പതിമൂന്ന്, കുമരകം ശ്രീ കുമാരമംഗലം സുബ്രഹ്മണ്യ ക്ഷേത്രം ആയിരത്തി എൺപത്. പതിനാല്, തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രം, അത് ആയിരത്തി എൺപത്തി മൂന്ന്. പതിനഞ്ച്, കോട്ടാർ ഗണപതി ക്ഷേത്രം ആയിരത്തി എൺപത്തി മൂന്ന്. ഇല്ലിക്കൽ കുമ്പിളി അർദ്ധനാരീശ്വര ക്ഷേത്രം ആയിരത്തി എൺപത്തിനാല്. കോഴിക്കോട് ശ്രീകണ്ഠേശ്വര ക്ഷേത്രം ആയിരത്തി എൺപത്തി അഞ്ച്. മംഗലാപുരം ഗോകർണനാഥ ക്ഷേത്രം ആയിരത്തി എൺപത്തി അഞ്ച്. ചെറായി ഗൗരീശ്വര ക്ഷേത്രം ആയിരത്തി എൺപത്തേഴ്. ഇരുപതാമത്തെ ശിവഗിരി ശാരദാമഠം ആയിരത്തി എൺപത്തേഴ്. ഇരുപത്തിയൊന്ന് അറുമാനൂർ ശ്രീ നയിനാർ ദേവക്ഷേത്രം ആയിരത്തി എൺപത്തി എട്ട്. ഇരുപത്തിരണ്ട് യാക്കര വിശ്വേശ്വര ക്ഷേത്രം ആയിരത്തി എൺപത്തി മൂന്ന്. ഇരുപത്തിമൂന്ന് ഭവാനി ദേവീക്ഷേത്രം തമിഴ്നാടാണ് കേട്ടോ, ആയിരത്തി എൺപത്തി എട്ടിൽ. ഇരുപത്തി നാല് അഞ്ച് തെങ്ങ് ശ്രീ ജ്ഞാനേശ്വര ക്ഷേത്രം ആയിരത്തി തൊണ്ണൂറിലാണ്. ഇരുപത്തിയഞ്ച് ചെങ്ങന്നൂർ സിദ്ധേശ്വര ക്ഷേത്രം ആയിരത്തി തൊണ്ണൂറിൽ. ഇരുപത്തിയാറ് പള്ളുരുത്തി ശ്രീ ഭവാനീശ്വര ക്ഷേത്രം ആയിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ.
ഇരുപത്തി ഏഴ് കണ്ണൂർ ശ്രീ സുന്ദരേശ്വര ക്ഷേത്രം ആയിരത്തി തൊണ്ണൂറ്റി ഒന്ന്. ഇരുപത്തിയെട്ട് കൂർക്കഞ്ച് കൂർക്കച്ചേരി മഹേശ്വര ക്ഷേത്രം ആയിരത്തി തൊണ്ണൂറ്റി രണ്ടില്. ഇരുപത്തൊൻപതാമത്തത് പെരിങ്ങോട്ടുകര സോമശേഖര ക്ഷേത്രം ആയിരത്തി തൊണ്ണൂറ്റി നാലില്. മുപ്പതാമത്തത് കാരമുക്ക് ശ്രീ ചിദംബര ക്ഷേത്രം ആയിരത്തി തൊണ്ണൂറ്റി ആറിലാണ്. മുപ്പത്തൊ മുപ്പത്തി ഒന്നാമത്തത് മുരുക്കുമ്പുഴ കാളകണ്ഠേശ്വര ക്ഷേത്രം. അവിടെ സത്യം, ധർമ്മം, ദയ, ശാന്തി എന്നെഴുതിയ പ്രഭയാണ് അവിടെ പ്രതിഷ്ഠ ചെയ്തിരിക്കുന്നത് ആയിരത്തി തൊണ്ണൂറ്റിയേഴിൽ. മുപ്പത്തിരണ്ടാമത്തത് പാണാവള്ളി ശ്രീകണ്ഠേശ്വര ക്ഷേത്രം, അത് ആയിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ്. മുപ്പത്തിമൂന്ന് പാർലിക്കാട് ബാലസുബ്രഹ്മണ്യ ക്ഷേത്രം, അത് ആയിരത്തി ഒരുന്നൂറ്റി ഒന്ന്. മുപ്പത്തിനാലാമത്തത് എട്ടപ്പടി ആനന്ദ ഷൺമുഖ ക്ഷേത്രം, അത് ആയിരത്തി ഒരുന്നൂറ്റി രണ്ട്. മുപ്പത്തി അഞ്ചാമത്തത് കളവങ്കോടം അർദ്ധനാരീശ്വര ക്ഷേത്രം. ഓം ശാന്തി എന്ന ആലേപനമാണ് അവിടെ ചെയ്ത നീലക്കണ്ണാടിയാണ് അവിടുത്തെ പ്രതിഷ്ഠ. അത് ആയിരത്തി ഒരുന്നൂറ്റി രണ്ടിലാണ്. മുപ്പത്തിയാറ് വെച്ചൂർ ഉല്ലല ഓങ്കാരേശ്വര ക്ഷേത്രം, അവിടെ കണ്ണാടി പ്രതിഷ്ഠയാണ് ആയിരത്തി ഒരുന്നൂറ്റി രണ്ട്. ഇത്രയും ശ്രീനാരായണ ഗുരുദേവൻ ചെയ്ത പ്രധാനപ്പെട്ട പ്രതിഷ്ഠകളാണ്.